കടങ്ങോട് പാറപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. 3 മാസങ്ങൾക്ക് മുൻപ് കാണാതായ പ്രദേശവാസിയായ കരുവാത്ത് വീട്ടിൽ 67 വയസ്സുള്ള കൃഷ്ണന്റെയാണ് തലയോട്ടിയും അസ്ഥികളുമെന്നാണ് നിഗമനം.
തൂങ്ങി മരിച്ച വ്യക്തിയുടേതാണ് അസ്ഥികളെന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പാറപ്പുറം കളപ്പുറത്ത് ക്ഷേത്രത്തിന് സമീപമുള്ള ഒഴിഞ്ഞ പറമ്പിലാണ് തലയോട്ടി കണ്ടത്. പുതൂർ ബേബിയുടെ ഉടമസ്ഥതയിലുള്ള ഈ പറമ്പിൽ മരം മുറിക്കുന്നതിന് വേണ്ടി എത്തിയ നാട്ടുകാരനായ വിഷ്ണുവാണ് തലയോട്ടി കിടക്കുന്നത് ആദ്യം കണ്ടത്. എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് തലയോട്ടി കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത്.
മരം മുറിക്കാൻ വേണ്ടിയിട്ട് ആ പറമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഒരു തലയോട്ടിയും അതുപോലെ എല്ലിന്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ പറമ്പിന്റെ ഉടമസ്ഥനെ അറിയിച്ചതിന് ശേഷം പോലീസിൽ അറിയിച്ചു. ബാങ്ക് പാസ്ബുക്കും അതുപോലെ തന്നെ കുറച്ച് ചില്ലറ പൈസയും കൂടിയിട്ടൊരു കവറിൽ എടുത്തിരുന്നു. ആ പാസ്ബുക്കിനകത്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ മറ്റു കാര്യങ്ങളുണ്ട്.
കാണാതായ കൃഷ്ണന്റെ ബാങ്ക് പാസ്ബുക്കും ചെരുപ്പുകളും വസ്ത്രത്തിന്റെ ഭാഗങ്ങളും കണ്ടെത്തി. ഇത് മകൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പറമ്പിലെ മാവിൽ തൂങ്ങി മരിച്ചതാകാമെന്നാണ് പോലീസ് നിഗമനം. മരത്തിന്റെ കൊമ്പിൽ പൊട്ടിയ കയറിന്റെ കഷ്ണം തൂങ്ങിക്കിടക്കുന്നുണ്ട്. മരത്തിന് താഴെ മുടിയും എല്ലിൻ കഷ്ണവും കിടക്കുന്നുണ്ട്. പഴകി ജീർണിച്ച മൃതദേഹം പൊട്ടി താഴെ വീഴുകയും തുടർന്ന് മൃഗങ്ങൾ കടിച്ചു വലിച്ചതിനെ തുടർന്നാകാം അസ്ഥികളും തലയോട്ടിയും പറമ്പിൽ ചിതറിക്കിടക്കാൻ ഇടയാക്കിയതെന്നുമാണ് കരുതുന്നത്. ഇടയ്ക്ക് നാട് വിട്ടുപോകുന്ന സ്വഭാവക്കാരനാണ് കൃഷ്ണൻ. വർഷങ്ങൾ കഴിയുമ്പോഴാണ് തിരിച്ചു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ കാണാതായപ്പോൾ ഇത്തരത്തിൽ പോയതാകാമെന്നാണ് വീട്ടുകാർ ധരിച്ചത്. സയന്റിഫിക് വിദഗ്ധർ സ്ഥലത്ത് പരിശോധന നടത്തി. TCV Erumapetty.